നമസ്കാരം. BJPക്ക് കേരളത്തിലെ 86 നഗരസഭകളിൽ ആകെ ഭരണമുണ്ടായിരുന്ന രണ്ടേ രണ്ട് നഗരസഭകളാണ്. അതിലൊന്ന് പന്തളം നഗരസഭയും മറ്റൊന്ന് പാലക്കാട് നഗരസഭയുമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ rahul mankoottathil BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള കൃഷ്ണകുമാറിനേക്കാൾ 4600ഓളം വോട്ടുകൾ പാലക്കാട് നഗരസഭയിൽ തന്നെ നേടിയെടുത്തു.
Please subscribe our channel.
അതോടുകൂടി പിരായിരി, അതുപോലെ തന്നെ മാത്തൂർ, കണ്ണാടി തുടങ്ങിയ പഞ്ചായത്തുകളിലെ ലീഡ് അതുകൂടിയായപ്പോൾ 18,840 എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു കയറിയത്. ഒരുപക്ഷെ BJPയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള പാലക്കാട് നഗരസഭയിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം 100 വോട്ടിൻ്റെയെങ്കിലും ലീഡ് നേടുക തന്നെ ചെയ്യും. ബാക്കി ഏത് പഞ്ചായത്തിൽ വോട്ട് കുറഞ്ഞാലും നഗരസഭ അവരെ കൈവിടില്ല. മെട്രോമാൻ ഇ ശ്രീധരൻ shafi പറമ്പിലിനെതിരെ ഏകദേശം 7,000-ത്തിനടുത്ത് ഭൂരിപക്ഷമാണ് നഗരസഭയിൽ നിന്ന് മാത്രം നേടിയെടുത്തത്. അഗ്രഹാരം ഉൾപ്പെടെയുള്ള നഗരസഭ വലിയ തോതിൽ BJPയെ കാലാകാലങ്ങളായിട്ട് പിന്തുണയ്ക്കുന്നു എന്നത് അതുതന്നെയാണ് വാസ്തവമായിട്ടുള്ള കാര്യം. 2016 shafi parambil അവിടെ മത്സരിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന് പിരായിരിയിലും അതുപോലെ തന്നെ മാത്തൂരിലുമൊന്നും വലിയ വോട്ട് ഷെയർ കാര്യമായി ലഭിച്ചില്ലെങ്കിലും നഗരസഭയിൽ ഏകദേശം 500 വോട്ടിനടുത്തുള്ള ലീഡ് നേടിയെടുക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിലെങ്കിലും അവർക്ക് ലീഡ് നേടാനായിട്ട് സാധിച്ചത്. പക്ഷേ പിന്നീടാകട്ടെ shafi parambil 17,483 വോട്ടുകൾക്കാണ് 2016 അവിടെ നിന്ന് വിജയിച്ചു കയറിയത്. എന്നാൽ ഇപ്പോഴത്തെ നഗരസഭ കൂടി BJPയെ കൈവിട്ടിരിക്കുകയാണ്. BJPയുടെ കൗൺസിലർമാർ നിരവധി പേർ സന്ദീപ് വാര്യരുമായിട്ട് ഇപ്പോൾ ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമുക്കറിയാം, BJP വിട്ട് congress ഇലെത്തിയ sandeep warrier വലിയ തോതിൽ തന്നെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ BJPയുടെ അസ്ഥിവാരം തോണ്ടുമെന്നാണ് sandeep warrier ഇവിടെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ബി ഗോപാലകൃഷ്ണനെ അടക്കം നിരവധിയായിട്ടുള്ള നേതാക്കളെ ചൊടിപ്പിച്ചുകൊണ്ട് sandeep warrier ഇങ്ങനെ അജയ്യനായിട്ട് തുടരുമ്പോൾ പല നേതാക്കളുടെയും യഥാർത്ഥ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് വളരെ കൃത്യമായി തന്നെ സന്ദീപ് വാര്യർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ BJP നേതാക്കളെ സംബന്ധിച്ച് അവർക്ക് ഭയമാണ്. തങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞ നിമിഷമാണ് sandeep warrier congress ഇലേക്ക് എത്തിയെന്ന് മനസ്സിലാക്കിയ ആ ഒരു നിമിഷം. അപ്പോൾ അപ്രതീക്ഷിതമായി പാലക്കാടുള്ള BJPയുടെ എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം തന്നെ തച്ച് തകർക്കുകയാണ് ചെയ്തത്. സന്ദീപ് വാര്യരോട് പരിഹാസത്തോടുകൂടി BJPക്കാർ, പ്രത്യേകിച്ചും ബി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ ചോദിക്കുകയാണ്, എന്താണോ വാര്യറെ താൻ നന്നാവാത്തത്? എന്നാൽ sandeep warrier പറയുന്നതാകട്ടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സ്നേഹത്തിൻ്റെ കടയിലെത്തിയെന്നാണ്. വാസ്തവത്തിൽ സ്നേഹത്തിൻ്റെ കടയിലൊരു മെമ്പർഷിപ്പ് എടുത്ത sandeep warrier പിന്നെ അങ്ങോട്ട് UDF നേതാക്കളുടെ ഏറ്റവും വലിയ സ്വീകാര്യനായിട്ടുള്ള നേതാവായി മാറുകയാണ്. അതും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറിയ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിനെ നിരവധിയായിട്ടുള്ള പൊതുവേദികളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ വളരെ കൃത്യമായി തന്നെ congress ഇൽ ഉപയോഗപ്പെടുത്തി congress ഇനെ കൂടുതൽ ശക്തമായിട്ടുള്ളൊരു കോട്ട തീർക്കാൻ UDF നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാം, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നെങ്കിൽ ഷൊർണൂരിലോ അല്ലെങ്കിൽ ഒറ്റപ്പാലത്തോ sandeep warrier മത്സരിച്ചാൽ അതും congress ഇൻ്റെ ടിക്കറ്റിൽ മത്സരിച്ചാൽ തീർച്ചയായിട്ടും ജയം ഉറപ്പാണ്. ഇത്തവണ BJPയുടെ നഗരസഭ കൂടി അവരെ കൈവിടുന്ന ലക്ഷണമാണ് കാണാൻ സാധിക്കുന്നത്. നാലോളം കൗൺസിലർമാർ, BJP കൗൺസിലർമാർ പാർട്ടി വിട്ട് congress ഇലേക്ക് ചേക്കേറാനുള്ള പ്ലാനിലാണ്. ഈ നീക്കത്തിനാകട്ടെ ഇപ്പോൾ ചുക്കാൻ പിടിക്കുന്നതും അതുപോലെ തന്നെ ചർച്ചകൾക്കൊക്കെ വഴിയൊരുക്കിയിരിക്കുന്നതും സന്ദീപ് വാര്യറാണ് എന്നതാണ് ശ്രദ്ധേയം.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.